നാട്ടിക ഒൻപതാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അട്ടിമറി വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി പി വിനു നൂറ്റി പതിനഞ്ച് വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. പോൾ ചെയ്ത ആയിരത്തി ഒരുന്നൂറ്റിയേഴ് വോട്ടിൽ യു ഡി എഫ് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, എൽ ഡി എഫ് നാനൂറ്റി പത്ത്, എൻ ഡി എ നൂറ്റി എഴുപത്തിരണ്ട് എന്നീ വോട്ടുകൾ നേടി. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഇരുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡാണിത്. പതിനാലംഗ ഭരണസമിതിയിൽ യു ഡി എഫ് ആറ്, എൽ ഡി എഫ് അഞ്ച്, എൻ ഡി എ മൂന്ന് എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില. വാർഡ് മെമ്പറായിരുന്ന കെ ബി ഷൺമുഖന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
പെട്ടി പെട്ടി ബാലറ്റു പെട്ടി പെട്ടി തുറന്നപ്പോ ഇടതന്മാർ തെറ്റ്. പെട്ടി തുറ.